ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുദ്ധാന നിത്യമായ പുതുക്കത്തിനും വേണ്ടി വരുവാനിക്കുന്നവരുമായ പാപപരിഹാരം നൽകുന്ന അങ്ങയുടെ കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവമേ തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ തിരു അനുഭവിക്കുവാൻ പ്രതീക്ഷ ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അവിടുത്തെ അദൃശ്യമാർന്ന വലതു നീണ്ടി വാഴ്ത്തണമേ ദൈവത്തിൻ്റെ ഈ വിശുദ്ധ വഴി വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇത് നൽകുന്നവരുടെ മേലും ഇത് അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ചതിൽ സംബന്ധിച്ചിട്ടുള്ളവരും ും സംബന്ധിക്കുന്നവരുമായെല്ലാവരുടെ മേലും ഉണ്ടാകണേ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ടു ലോകങ്ങളിലും ഇന്നു വന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ ും ഞങ്ങളുടെ സ്തുതി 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 ഞങ്ങളുടെ ഭർത്താവായ ശുമിഹ ഞങ്ങൾ ഭക്ഷിച്ചു വന്ന വിലേറിയതായ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യം നൽകുന്ന തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കുറ്റാരോപണത്തിനോ കാരണമായി തീരരുതേ എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായിട്ട് ഭാവിക്കണമേ ദൈവം തമ്പുരാനെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ